അപ്പോൾ അതേ നമ്മളെ മുണ്ട് ഇതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു മുണ്ട് യൂസ് ചെയ്തിട്ടാണ് നമ്മളെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ. നമ്മൾ ക്യൂട്ടായിട്ടുള്ള കുഞ്ഞുടുപ്പാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ബോയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അത് സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാനൊരു പഴയ ഒരു ഈ ഒരു ഷെയ്ഡ് പീച്ച് ഷെയ്ഡ് വരുന്ന ഒരു ഷർട്ട് എടുത്തിട്ട് അതിന് പീസ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കൂ.
അപ്പോൾ നമ്മൾ ഈ ഒരു മുണ്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മുണ്ടിൽ ഫുള്ളായിട്ട് നമുക്ക് വേണ്ട, കാരണം നമ്മൾ കുഞ്ഞുടുപ്പല്ലേ തുന്നാൻ പോണത്. അപ്പോൾ നമ്മളിതാ ഈ ഒരു രീതിയിൽ മുണ്ടെടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്കി വരുന്ന ഏരിയാസ് വേറെ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ എടുക്കുകയാണ്. ഞാൻ ഈ ഒരു കര എടുക്കണില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ എടുക്കാം, ഫ്രിൽസ് കൊടുക്കാനൊക്കെ എടുക്കാം. പക്ഷേ കുറച്ച് കട്ടിയുള്ള ഏരിയ ആയതുകൊണ്ട് ഞാൻ എടുക്കണില്ല. അപ്പോൾ നമ്മളിതേ ഇതുപോലെ തുണി എടുത്ത ശേഷം മുണ്ട് ഇങ്ങനെ നടുമടക്കി കൊടുക്കാം കേട്ടോ.
ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിച്ചുള്ള ആ സൈസിലുള്ള ഉടുപ്പിൻ്റെ അളവെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിന് എത്ര ഇറക്കമാണ് വേണ്ടത് നോക്കണം. അപ്പോൾ ഈ നമ്മൾ മുകൾ ഭാഗം സെപ്പറേറ്റ് കട്ട് ചെയ്യണോണ്ട് ഞാൻ ആ ഭാഗം ഇപ്പോൾ എടുക്കുന്നില്ല, ഞാൻ അടിഭാഗമാണ് ആദ്യം കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ അടിയിൽ വരുന്ന ഈ ഒരു ലെങ്ത് ഉണ്ടല്ലോ, അത് എത്രയാണെന്ന് നോക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്ത ശേഷം ഞാൻ കുറച്ചൊന്ന് അധികം എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ചെറിയ ഫ്രോക്ക് ആയതുകൊണ്ട് കുറച്ചും കൂടി അധികം എടുക്കുന്നുണ്ട്. അപ്പോൾ മാർക്ക് ചെയ്ത ശേഷം നമ്മൾ അത്ര ഏരിയ കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് പോർഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പോർഷൻ കൊണ്ട് തന്നെ ഇതിൻ്റെ വീതി കൃത്യം കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടുള്ള മറ്റൊരു ആ ഒരു കഷ്ണം വെച്ചിട്ടാണ് മോൾ ഭാഗം കട്ട് ചെയ്യാൻ പോണത് കേട്ടോ. ഇനി നമുക്ക് നന്നായി ഞെറി വേണം, നന്നായി പൊന്തി നിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പീസും വെച്ചിട്ട് നെറിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒറ്റ പീസേ എടുത്തുള്ളൂ. ഞാൻ അത്ര പൊന്തി നിൽക്കുന്ന ഒരു ഫ്രോക്കല്ല കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. അപ്പം ഇനി നമുക്കിതിൻ്റെ മോൾ ഭാഗം കട്ട് ചെയ്യാം. അതിന് വേണ്ടി ഞാൻ അതുപോലെ ഒരു പീസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ആ പേപ്പറിൽ ആദ്യം ഞാൻ ഈ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമുക്ക് എങ്ങനെയാണോ വേണ്ടത്, നമ്മൾ ക്ലോത്തിൽ കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് പേപ്പറിൽ കട്ട് ചെയ്താൽ നന്നാവും കേട്ടോ. അപ്പോൾ ഞാൻ അളവ് മാർക്ക് ചെയ്ത ശേഷം നമുക്ക് വേണ്ട രീതിയിൽ പേപ്പറിൽ ആ ഒരു ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു മോഡലല്ല സ്റ്റിച്ച് ചെയ്യണത്, കെട്ടുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ട രീതിയിലുള്ളൊരു മാർക്കിംഗ് ആണ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പേപ്പറിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ തുണിയിലേക്ക് ചെയ്യുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഏതൊരു കട്ടിങ് ആണെങ്കിലും അങ്ങനെ ചെയ്ത് നോക്കി നോക്കുക, അപ്പം നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു രീതിയിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ക്ലോത്ത് എടുത്തു. ഞാൻ ഇത് വെച്ചിട്ട് തന്നെ ലൈനിങ്ങും സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ അണ്ടർ അടിയിൽ ഭാ അടിഭാഗം ഉണ്ടല്ലോ, അതിനും കൂടിയിട്ട് ഞാൻ ലൈനിങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് മുണ്ടായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു ലൈനിങ് കൊടുക്കണം, സെയിം പീസ് വെച്ചിട്ട് തന്നെ ലൈനിങ് കൊടുക്കാം കേട്ടോ. ഇനി അതുപോലെ ഒരു പഴയ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ ഫ്രണ്ടിൽ വെക്കാൻ പറ്റുന്നൊരു ബോ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ നമുക്കൊരു ഹെയർ ബാൻഡ് സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഫ്രോക്കിൻ്റെ അടിയിൽ ഫ്രിൽസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ഈ ഒരു ഷർട്ടിൻ്റെ പോർഷനാണ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് ഭയങ്കര പ്ലെയിൻ ആയിട്ട് ഇരിക്കേണ്ടെന്ന് ഓർത്തിട്ട് ഒരു സ്റ്റെൻസിൽ യൂസ് ചെയ്തിട്ട് ഇതിനൊരു പ്രിൻറ്റിങ് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയൊരു പ്രിൻറ്റിങ്. അപ്പോൾ ഒന്നുകൂടെ ക്യൂട്ടായിരിക്കും നമ്മുടെ ഈ ഒരു ഫ്രോക്ക്.
അപ്പോൾ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ എങ്ങനെയാണ് പ്രിൻറ്റിങ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊരു പട്ടുപാവാടയ്ക്ക് ഇതുപോലെ പ്രിൻറ്റ് ചെയ്യണൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു സംശയമായിട്ട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെ ബാക്കിലേക്ക് പിടിക്കാത്ത രീതിയിൽ എങ്ങനെ പ്രിൻറ്റ് ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ അടിയിൽ വെച്ചതിന് ശേഷം നമ്മൾ ക്ലോത്ത് വിരിച്ചിട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഞാനൊന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടി ഒന്ന് മടക്കി കൊടുത്ത് നോക്കി കേട്ടോ. മടക്കിയിട്ട് നമുക്ക് ഗ്യാപ്പ് ഗ്യാപ്പ് വരുന്ന രീതിയിൽ എവിടെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്യാം. ഞാനിങ്ങനെ അവിടെ ഇവിടങ്ങളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ട, മാർക്ക് ചെയ്യണ നിർബന്ധമൊന്നുമല്ല. ഞാനിതൊരു ചെറിയ സ്റ്റെൻസിലാട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പീച്ച് ഷെയ്ഡ് വരുന്ന പ്രിൻ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഈ സ്റ്റെൻസിലിൻ്റെ ചുറ്റും ഒരു മാസ്കിങ് ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നിനല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ഒരു പാവാടയ്ക്ക് ഇതുപോലെ പ്രിൻറ്റ് ചെയ്ത സമയത്ത് ജസ്റ്റ് ഒന്ന് സ്പ്രെഡായ പോലെ എനിക്ക് ഫീൽ കാണുമ്പോൾ അല്ലാതെ ഫീൽ ചെയ്യില്ലെങ്കിലും കുറച്ച് സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്പ്രെഡിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മാസ്കിങ് ടാപ്പ് നമ്മൾ സ്റ്റെൻസിലിൻ്റെ ചുറ്റുമായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ്ലി നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. ഒരു കുഞ്ഞായതോ കുഞ്ഞ് ഉടുപ്പായതുകൊണ്ട് തന്നെ വല്ലാതെ നമുക്ക് എഫേർട്ടില്ല, അവിടെ ഇവിടങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഓവറോൾ ലുക്ക്. ഇത് കണ്ടില്ലേ, കുറച്ച് പ്രിൻറ്റ് അവിടെ പേപ്പറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇവിടെ നമ്മൾ ഫ്രിൽസ് അടിക്കാനുള്ള ആ ഒരു പീസുകൾ കൂട്ടി അടിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ അതിൻ്റെ രണ്ട് ഭാഗവും നമ്മൾ മടക്കി അടിച്ചു കൊടുക്കണം കേട്ടോ. ഭയങ്കര വീതിയായിട്ട് മടക്കി അടിക്കേണ്ട, കുഞ്ഞായിട്ട് മടക്കി അടിച്ചാൽ മതി കേട്ടോ. ചെറിയൊരു റൗണ്ട് പൈപ്പിങ് ചെയ്യണ പോലെ മടക്കി അടിച്ചാൽ മതി. അതുപോലെ ഈ വശം ചെയ്യും പോലെ അടുത്ത വശം കൂടി ചെയ്യണം കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് വേണമെങ്കിൽ ഒരു നമുക്ക് വലിയ സ്റ്റിച്ചിലിട്ട് അടിക്കാം കേട്ടോ. നമ്മളതത്ര അഴിഞ്ഞു പോരുന്ന സ്ഥലമല്ലല്ലോ. നമുക്ക് എളുപ്പത്തിൽ ഫ്രിൽസ് ഇടാൻ ഞാൻ ഒരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, വലിയ സ്റ്റിച്ചിൽ നടുക്ക് കൂടെ അടിച്ചു കൊടുക്കുക. ആ നൂല് പിടിച്ച് ഇങ്ങോട്ട് വലിക്കുമ്പോൾ ഫ്രിൽസ് വരും കേട്ടോ. കുറച്ച് പണിയുണ്ട്, എന്നാലും മറ്റേ ഫ്രിൽസിനെക്കാളും എനിക്ക് കുറച്ച് എളുപ്പം തോന്നിയിട്ട് എനിക്കിത് ഫ്രിൽസ് ഇങ്ങനെ അടിച്ചുണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇത് ഫ്രിൽസ് എന്നെ പോലെ അടിക്കാൻ മടിയുള്ളവർക്ക് ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രിൽസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്യാം നമുക്ക്. ഇനി ബാക്കി പണിയിലേക്ക് പോവാം.
അപ്പോൾ ഇതുപോലെ നാല് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ വള്ളി വെക്കാനാട്ടോ നമ്മളെ ഫ്രോക്കിന്. അപ്പോൾ ഞാനിതുപോലെ ചെറിയ പീസാണ് എടുത്തിട്ടുള്ളത്. ഒരു ഇഞ്ച് എടുത്തിട്ട് നമ്മൾ മടക്കി അടിച്ചു കൊടുക്കുകയാണ്. നമ്മൾ പുറം നല്ല വശം ഉള്ളിലേക്ക് ആക്കിയിട്ടാണ് അടിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ നാല് പീസും സെയിം രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സ്ക്വയർ പീസ് നമ്മൾ നടു കോണാക്കി മടക്കിയിട്ട് നമ്മൾ ഈ ഒരു കുങ്കുണു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ നാലെണ്ണത്തിന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ അത് ഇതുപോലെ നമ്മൾ നാലും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഫ്രോക്കിൻ്റെ ആ ഒരു മേൽഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ലൈനിങ്ങും അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന രണ്ടും സെയിം തന്നെയാണ്. സെയിം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വേറെ ഒന്നല്ല, നമ്മൾ സെയിം ക്ലോത്ത് തന്നെയാണ് രണ്ടിനും ഉപയോഗിച്ചുള്ളത്. അപ്പോൾ പുറം അകം എന്നൊന്നുമില്ല, രണ്ടും സെയിം ആണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ ആ ഒരു കയറ് ഉള്ളിൽ കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അതിൻ്റെ അടിച്ച് മറച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടായിരിക്കും നമ്മളാ ഒരു ഫ്രണ്ട് ഫ്രണ്ടും ബാക്കും സെയിം രീതിയിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് ഫ്രണ്ടും ബാക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ രണ്ട് ഭാഗത്തിൻ്റെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മറന്ന് രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തു, പക്ഷേ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഞാനത് അഴിച്ചു. അപ്പോൾ ഞാനിതാ നമ്മൾ അളവിനനുസരിച്ച് നമ്മൾ വൺ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ അപ്പം നമ്മൾ പാവാടയുടെ അടിഭാഗം മടക്കി അടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ മോൾ ഭാഗത്ത് നമുക്ക് അരവണ്ണത്തിനനുസരിച്ച് ഞെറിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെറുതായിട്ടുള്ള ഞെറികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞു വാവയ്ക്കാനും കുട്ടി ഉടുപ്പാണല്ലോ സ്റ്റിച്ച് ചെയ്യണം, അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു അര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇത്ര മതി അവൾക്ക്. അപ്പോൾ അതെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലൈനിങ്ങും അടി മടക്കി ഒടിച്ചെടുത്തിട്ട് നമുക്ക് ആ ഒരു ഫ്രോക്കിൻ്റെ നെറിയിട്ട ഭാഗത്ത് കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ കരയൊക്കെ നമ്മൾ വെട്ടി ഒഴിവാക്കി കളയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രോക്കിന് എടുത്ത പോലെ തന്നെ ഭയങ്കരമായിട്ട് നെറിയിടുന്നില്ല, അവിടെ ഇവിടങ്ങളായിട്ട് കുറച്ച് നെറി ഇട്ട് കൊടുക്കണുള്ളൂ, തട്ടി തടയാതിരിക്കാൻ മാത്രം കേട്ടോ. അപ്പോൾ ഫ്രോക്കിനേക്കാളും കുറച്ച് കുറച്ചിട്ടാണ് ലൈനിങ് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ തൂങ്ങി നിൽക്കും എന്നുള്ളൊരിതുകൊണ്ട്. അപ്പോൾ ദേ ഇതുപോലെ അവിടെ ഇവിടങ്ങളായിട്ട് ചെറിയ ചെറിയ നെറികൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിതേ ഇനി നെറി വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഫ്രിൽസില്ലേ, നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് വേണം അതിമേക്ക് പിടിപ്പിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ പതുക്കെ പതുക്കെ ഈ ഫ്രിൽസും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഭയങ്കര ക്യൂട്ട് കളറാണ് കേട്ടോ. അതൊരു പേസ്റ്റൽ കളർ പോലത്തെ ഒരു കളറാണ് നമ്മുടെ ഈ ഒരു പീച്ച് ഷെയ്ഡ്. അപ്പോൾ ആ ഒരു പ്രിൻറ്റിങ്ങും കാര്യമൊക്കെ വന്നതുകൊണ്ട് തന്നെ ആ മുണ്ടിൻ്റെ ഒരു ലുക്ക് കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പതുക്കെ നമുക്ക് ഫ്രിൽസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രിൽസിൻ്റെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയ ശേഷം നമുക്ക് ഫ്രോക്കിൻ്റെ മുകൾ വശവും നമ്മുടെ ഈ ഒരു അടിവശവും ചേർത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്ക് അപ്പുറത്തെ സൈഡ് കൂട്ടി അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ അതുപോലെ ഒരു ബോ കൂടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫ്രോക്കിൻ്റെ സെൻറ്ററിലായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ബോ ഒക്കെ വെക്കുമ്പോൾ നമ്മളെ ഫ്രോക്ക് ഒന്നുകൂടി നല്ല ക്യൂട്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഫ്രോക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ബോനെ വെക്കണമെന്നില്ല, വേറെ എന്തെങ്കിലും ചെയ്താലും മതി കേട്ടോ. ഇതേപോലെ തന്നെ ഞാനൊരു ബോം കൂടി ചെയ്തിട്ടൊരു ഹെയർ ബാൻഡും കൂടി ഇതിൻ്റെ കൂടെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ, ഹെയർ ബാൻഡും ഹെയർ ബോ ഒക്കെ ചെയ്യുന്ന വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ നമ്മളെ കാർത്തിട്ടി നോക്കി എന്തൊരു ക്യൂട്ടാണെന്നറിയോ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട്. അപ്പോൾ സുന്ദരി പെണ്ണ് നല്ല വളയും മാലയൊക്കെ മാച്ചിങ് ആയിട്ടിട്ട് ഇതേ ഹെയർ ബോ ഒക്കെ വെച്ചിട്ട് കണ്ടോ, സുന്ദരി ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോന്ന് എനിക്കറിയില്ല. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു തംസപ്പ് ഇട്ടെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. Thanks for watching. വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.